പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നലെ നമുക്ക് അയച്ചു തന്ന ഈയൊരു മരണവാർത്ത എല്ലാവരെയും ഒരു നിമിഷം ചിന്തിപ്പിക്കും. ഒരു മനുഷ്യൻ്റെ അവസ്ഥ ഇത്രയേ ഉള്ളൂ എന്ന്. ആരെയും ഒന്ന് ഭയപ്പെടുത്തുന്ന ഒരു മരണം. പടച്ച റബ്ബ് ഇതുപോലുള്ള മരണത്തെ തൊട്ട് നമ്മളെയൊക്കെ കാക്കുമാറാകട്ടെ. ഇതുപോലുള്ള ഒരുപാട് മരണങ്ങൾ നമ്മളൊക്കെ കേട്ടതാണ്. ഈ അടുത്തായിട്ട് തന്നെ എൻ്റെ നാട്ടിൽ ഇതുപോലൊരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഫാത്തിമത്ത് റഷീദ എന്ന് പറയുന്ന ഈ ഒരു നാൽപ്പത്തഞ്ച് വയസ്സുകാരിയാണ് ഇതുപോലെ മരണപ്പെട്ടത്. ഈ ഒരു സ്ത്രീ മരണപ്പെട്ടിരിക്കുന്നത് ഇങ്ങനെയാണ്. ജ്യൂസ് തയ്യാറാക്കാനുള്ള ഒരുക്കത്തിലാണ് ഫാത്തിമത്ത് റഷീദ മരണപ്പെട്ടു പോകുന്നത്. സുബ്ഹാനല്ലാഹ്, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പടച്ച റബ്ബ് മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ, ആമീൻ. നമ്മൾ തന്നെ അറിയാതെയാണ് നമ്മൾ മരണപ്പെട്ടു പോകുന്നത്. അതിനുവേണ്ടിയാണ് നമ്മൾ എന്നും പറയുന്നത് മരണത്തിന് വേണ്ടി തയ്യാറെടുക്കണമെന്ന്. മരണത്തിന് വേണ്ടി നമ്മൾ തയ്യാറെടുക്കുമ്പോൾ നമ്മുടെ ജീവിതവും മരണവും അവിടെ സന്തോഷത്തിലാകുകയാണ്. പടച്ച റബ്ബ് നമ്മുടെ ജീവിതവും മരണവും സന്തോഷത്തിലാക്കി തരട്ടെ, ആമീൻ. ഈ മരണപ്പെട്ട ഫാത്തിമ റഷീദ എന്ന് പറയുന്ന സ്ത്രീ തിങ്കളാഴ്ച രാത്രി കുടുംബത്തോടൊപ്പം ചിരിച്ചും കളിതമാശകളും പറഞ്ഞിരിക്കുകയായിരുന്നു. കുടുംബത്തോടൊപ്പം നമുക്ക് കുടിക്കാൻ ജ്യൂസ് ഉണ്ടാക്കി കൊണ്ടുവരട്ടെ എന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് പോയതായിരുന്നു. അപ്പോഴാണ് ഇത് സംഭവിച്ചത്. അപ്രതീക്ഷിതമായി മരണം പിടികൂടുകയാണ്. പെട്ടെന്ന് കുഴഞ്ഞു വീഴുകയാണ്. എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല, മരണപ്പെട്ടുപോയി. ചൊവ്വാഴ്ച ഉച്ചയോടെ മാലിക് ദീനാർ ഖബർസ്ഥാനിൽ ഖബറടക്കുകയും ചെയ്തു. ബാപ്പു അബൂബക്കർ ആയിഷ ദമ്പതികളുടെ മകളാണ് മരണപ്പെട്ട ഫാത്തിമത്ത് റഷീദ എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ. നാല് മക്കളുണ്ട്. വീട്ടുകാരെയൊക്കെ വല്ലാതെ വേദനിപ്പിച്ച ഒരു മരണമായിരുന്നു ഇത്. പ്രിയപ്പെട്ടവരെ, ചില മരണങ്ങൾ അങ്ങനെയാണ്. നമ്മളെയൊക്കെ ഒരുപാട് വേദനിപ്പിച്ചായിരിക്കും അവർ നമ്മെ വിട്ട് വിട പറയുക. ഒരിക്കലും മറക്കാൻ പറ്റാത്ത വേദനകൾ തന്ന് നമ്മളറിയുന്നില്ല നമ്മൾ ഇന്ന് മരണപ്പെടുമെന്ന്. പടച്ച റബ്ബ് പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള മരണത്തെ തൊട്ട് ഞങ്ങളെയൊക്കെ കാക്കുമാറാകട്ടെ. മരണം വരെ നമ്മുടെ ഖൽബിൽ ഈമാൻ നിലനിർത്തി തരട്ടെ, ആമീൻ. ഇന്നലെ കണ്ടവരെ ഇന്ന് കാണാത്ത അവസ്ഥയാണ് പ്രിയപ്പെട്ടവരെ. ജീവിച്ചിരിക്കുന്ന കാലത്ത് നന്നായി ജീവിക്കുക, സന്തോഷത്തോടെ, സ്നേഹത്തോടെ. പടച്ച റബ്ബ് നമുക്കതിന് ഭാഗ്യം നൽകുമാറാകട്ടെ. നിങ്ങൾക്കൊക്കെ അറിയാം, ഈ അടുത്തായിട്ട് ഒരുപാട് മരണങ്ങളാണ് നടന്നു വരുന്നത്. അതും ഏറ്റവും കൂടുതൽ മരണപ്പെട്ടു പോകുന്നത് നമ്മുടെ മക്കൾ. കുളത്തിലും പുഴയിലും കടലിലും മുങ്ങി എത്ര എത്ര കുടുംബങ്ങളാണ് ഇന്ന് കണ്ണീരിലായത്. പടച്ച റബ്ബ് ആ കുടുംബത്തിന്, ആ കുഞ്ഞുമക്കളുടെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും നൽകുമാറാകട്ടെ, ആമീൻ. എല്ലാവരും എന്നും ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുക, അഞ്ച് നേരവും. ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുമ്പോൾ പടച്ച റബ്ബ് നമ്മളിൽ ഒരു കരുതലുണ്ടാകും.
നമ്മുടെ കൂടെ എന്നും ഉണ്ടാകുമെന്ന് കരുതുന്ന പലരും ഇന്ന് ഖബറിലാണ്. എത്ര കാലമായി അവരൊക്കെ ഖബറിൽ കിടക്കാൻ തുടങ്ങിയിട്ട്. പടച്ച റബ്ബ് അവരുടെ ഖബർ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യണം. ഇതുപോലുള്ള മരണവാർത്തകൾ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. എൻ്റെ നാട്ടിൽ കഴിഞ്ഞ ദിവസം ഒരു കുഞ്ഞ്, ഒരു ഒമ്പത് വയസ്സുള്ള ഒരു മോന് വീട്ടിനടുത്തുള്ള പുഴയിൽ വീണ് മരണപ്പെട്ടിരുന്നു. സുബ്ഹാനല്ലാഹ്. ആ ഒരു വേദന മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ അവരുടെ കുടുംബത്തിൽ ചെന്ന് നോക്കണം. രണ്ടാഴ്ചയായി ആ മാതാപിതാക്കളുടെ അവസ്ഥ ഓർത്തോർത്ത് കരയുകയാണ് ആ മാതാപിതാക്കൾ. ആ ഉപ്പയുടെ സമനില തെറ്റിയിട്ടാണുള്ളത്. പ്രിയപ്പെട്ടവരെല്ലാവരും ദുആ ചെയ്യണം. ഒരുപാട് മക്കൾ ഇതുപോലെ മരണപ്പെട്ടിട്ടുണ്ട്. അവരുടെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും ലഭിക്കാൻ എല്ലാവരും ദുആ ചെയ്യണം. ഇനി മുന്നോട്ടുള്ള ജീവിതം പടച്ച റബ്ബ് എല്ലാം മറന്ന് ജീവിക്കാനുള്ള ആ ഒരു മനസ്സിന് കരുത്ത് നൽകുമാറാകട്ടെ. ആമീൻ. ഞാൻ ആ കുടുംബത്തിൽ ചെന്നപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കെ ഓർത്തോർത്ത് കരയാണ്. രണ്ടാഴ്ചയായി ഇന്നും ആ വീട് ഇന്ന് മരണപ്പെട്ടതുപോലുള്ള ഒരവസ്ഥയിലാണുള്ളത്. അപ്പോൾ എത്ര മക്കൾ ഇതുപോലെ മരണപ്പെട്ടു. ഓരോ ദിവസവും രണ്ടും മൂന്നും മക്കളാണ് ഇതുപോലെ മരണപ്പെട്ടു പോകുന്നത്. പടച്ച റബ്ബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. ആമീൻ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, പെട്ടെന്ന് നിന്നിലേക്ക് വന്നിരിക്കുകയാണ് റബ്ബേ ഈ ഒരു ഉമ്മ. ഈ ഉമ്മയുടെ ഖബർ നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണേ റബ്ബേ. ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. നരകം ഇവർക്ക് ഹറാമാക്കി കൊടുക്കണേ റബ്ബേ. മഹഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. ഇവരുടെ കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് ആളുകൾ, ഒരുപാട് മക്കൾ മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെയൊക്കെ കുടുംബത്തിന്, ആ മാതാപിതാക്കൾക്ക് നീ ക്ഷമ കൊടുക്കണേ റബ്ബേ, സമാധാനം നീ കൊടുക്കണേ റബ്ബേ. ഇതുപോലുള്ള പെട്ടെന്നുള്ള അപകട മരണത്തിൽ നിന്നും എല്ലാവരെയും തൊട്ട് കാക്കണേ റബ്ബേ. കീറി മുറിഞ്ഞുള്ള പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന വിധത്തിലുള്ള മരണങ്ങൾ ഞങ്ങൾക്കാർക്കും തരലേ റബ്ബേ. പടച്ച റബ്ബേ, ഇവർ ജീവിതത്തിൽ ചെയ്ത എല്ലാ നന്മ പ്രവർത്തികളും ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ഖുർആന്റെ വെളിച്ചം ഖബറിൽ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ.
ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ഇവരിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിഹയും ഓതി ഹദിയ ചെയ്യുക. ആരും മുഷിപ്പ് തോന്നരുത് ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.